മറ്റൊരു വാർത്തയിലേക്ക്. Palakkad ട്രെയിൻ ഇടിച്ച് കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാട്ടാന സമീപത്തെ റോഡരികിൽ നിലയുറപ്പിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷണം തുടരുകയാണ്. ആനയ്ക്ക് വെള്ളമടക്കം എത്തിക്കും. വെറ്റിനറി സർജൻ എത്തിയ ശേഷം തുടർ നടപടിയെന്ന് DFO Joseph Thomas 24നോട് പറഞ്ഞു. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ 3 മണിയോടുകൂടി കോട്ടേക്കാട് മേഖലയിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ഈ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിനിടിച്ചു പരിക്കേറ്റ ആനയാണിപ്പോൾ മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഈ റോഡ് കടന്ന് ഇപ്പുറത്ത് ആ വനമേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ആനയുടെ കാലിന് പരിക്കേറ്റതായാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ആനയ്ക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് വെറ്ററിനറി സർജൻ അടക്കം ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്പസമയത്തിനകം എത്തിച്ചേരും എന്നുള്ളതാണ് Palakkad DFO അറിയിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ. ഈ പ്രഥമ ദൃഷ്ട്യാ കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഈ ആനയിൽ കാണാനില്ല. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും പരിക്ക് ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ വെറ്ററിനറി സർജൻ എത്തിയ ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും ആന ഇപ്പോഴും ഈ റോഡിനോട് ചേർന്ന് തന്നെ നില ഉറപ്പിക്കുകയാണ്, അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് അധികം സമയമായി അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാനിപ്പോഴുള്ള ഈ റോഡ് മറികടന്നുകൊണ്ടാണ് ഇപ്പുറത്തേക്ക് ആന എത്തിച്ചേർന്നത്. ഈ അപകടം പറ്റിയ ഉടനെ തന്നെ വനമേഖലയിലേക്ക് കടന്ന ആന ഏറെ ദൂരം നടന്നാണ് ഇപ്പോൾ ഈ റോഡ് മുറിച്ചു കടന്ന് ഈ മലമ്പുഴ കഞ്ചിക്കോട് റോഡും മുറിച്ചു കടന്ന് ഇപ്പുറത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും വെറ്റിനറി സർജൻ അല്പസമയത്തിനകം എത്തും.
അതെ അതെ, വെറ്റിനറി സർജൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് അതിന് ചെയ്യാൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചികിത്സയൊക്കെ നമ്മൾ
എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടുന്ന സാഹചര്യം ഉണ്ടാവും.
അല്ല, അത് നമ്മൾ ഡോക്ടർ വന്നിട്ട് പരിശോധിക്കട്ടെ. പരിശോധിക്കുന്നതിന് മുമ്പ് നമുക്ക് അത് പറയാൻ പറ്റില്ലല്ലോ.
അതിനുശേഷമായിരിക്കും കൂടുതൽ ആരോഗ്യ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് Palakkad DFO അറിയിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രഥമ പരിഗണന എന്ന് പറയുന്നത് ഈ ആനയ്ക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം ജില്ലയിലെ ചൂട് വളരെയധികം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് അപകടം കൂടി പറ്റിയ പശ്ചാത്തലത്തിൽ എത്രയും വേഗത്തിൽ ഈ ആനയ്ക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് പ്രഥമ പരിഗണന നൽകുന്നത് എന്നുള്ളതാണ് DFO പറയുന്നത്. അതിൻ്റെ കാലിന് നന്നായി പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് നടക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ കാണാൻ കഴിയും. കാലിന് പരിക്കേറ്റതിനാൽ തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ വെറ്ററിനറി സർജൻ എത്തിയതിനു ശേഷമായിരിക്കും ഇതിൻ്റെ കൂടുതൽ ആരോഗ്യ കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും ഏറ്റവും ആദ്യം ഇതിന് വെള്ളം നൽകുക എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന വനംവകുപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്.